കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
അഞ്ചു വയസ്സുകാരനെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ കേസിൽ പ്രതിക്ക് മുപ്പത്തിരണ്ട് വർഷം കഠിന തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. വഴിക്കടവ് ആനമറി കളത്തുംപടിക്കൽ ഉമ്മറിനെയാണ് നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് കെ പി ജോയ് ശിക്ഷ വിധിച്ചത്.
രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മുതൽ രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിമൂന്ന് വരെയുള്ള കാലയളവിൽ പരാതിക്കാരനായ അഞ്ചു വയസ്സുള്ള ആൺകുട്ടിയെ വശീകരിച്ച് കൂട്ടിക്കൊണ്ടുപോയി പ്രതിയുടെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ തടങ്കലിൽ വെച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി ലൈംഗിക പീഡനത്തിനിരയാക്കിയെന്നാണ് കേസ്. മൂന്ന് വിവിധ വകുപ്പുകളിലായി പത്ത് വർഷം വീതം കഠിന തടവും ഒരു വകുപ്പിൽ രണ്ട് വർഷം കഠിന തടവും വിവിധ വകുപ്പുകളിലായി ഇരുപത്തി അയ്യായിരം രൂപ പിഴയുമാണ് ശിക്ഷ. ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതി. പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷവും മൂന്ന് മാസവും സാധാരണ തടവിനും ശിക്ഷ വിധിച്ചു. വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ ആയിരുന്ന കെ രാജീവ് കുമാറാണ് കേസന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്ത് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate Sam K Francis ഹാജരായി. ലൈസൺ വിംഗിലെ Senior Civil Police Officer P C Sheeba പ്രോസിക്യൂഷനെ സഹായിച്ചു. പതിനാല് സാക്ഷികളെ വിസ്തരിച്ചു. പതിനേഴ് രേഖകൾ ഹാജരാക്കി. ശിക്ഷ അനുഭവിക്കുന്നതിനായി പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.